ഉമ്മൻചാണ്ടിയുടെ മലക്കം മറിച്ചിലൂടെ സംസ്ഥാനത്തെ കോൺഗ്രസാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. മുല്ലപ്പള്ളിയും ചെന്നിത്തലയും ഇനി എന്തു പറയുമെന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. വിശദാംശങ്ങളുമായി ലെസ്ലി ജോൺ ചേരുന്നുണ്ട്. ലെസ്ലി, എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിശദാംശങ്ങൾ?
ആനന്ദ്, കോൺഗ്രസിന്റെ പ്രചരണ വിഷയത്തിൽ ഏറ്റവും വലിയ ബാധ്യതയായി മാറുന്ന ഒരവസ്ഥയിലേക്ക് കേരളത്തിൽ UDF എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഉമ്മൻചാണ്ടി മലക്കം മറിഞ്ഞതോടുകൂടി രാഹുൽ wayanad മത്സരിക്കില്ല എന്നുള്ള കാര്യത്തിൽ ഏകദേശം തീരുമാനമായി കഴിഞ്ഞിരിക്കുന്നു. രാഹുൽ ദേശീയ നേതാക്കളുടെ അഹമ്മദ് പട്ടേൽ, ഗുലാം നബി ആസാദ് എന്നിവരുടെ എല്ലാം ഉപദേശപ്രകാരം തന്നെ ഇത്തരത്തിൽ കേരളത്തിൽ മത്സരിക്കേണ്ടതില്ല എന്ന തീരുമാനം എടുത്തു കഴിഞ്ഞു എന്ന് വേണം ഉമ്മൻചാണ്ടിയുടെ ഈ മലക്കം മറിച്ചിലിന്റെ ലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ടി സിദ്ദിഖ് വീണ്ടും ഇവിടെ സ്ഥാനാർത്ഥിയായി വരാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. കേരളത്തിൽ കോൺഗ്രസിനും UDFിനും ആകെ നാണക്കേടുണ്ടാക്കുന്ന പ്രചരണത്തെ ഏറെ പിന്നോക്കം പോകാന്റെ അവസ്ഥ ഉണ്ടാക്കുന്ന ഒരു നടപടിയാണ് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടായത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യം പ്രതികരിച്ചതും ഇപ്പോൾ ഏറ്റവും അവസാനം പ്രതികരിച്ചിരിക്കുന്നതും ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടിയാണ് rahul gandhi കേരളത്തിൽ wayanad ഇൽ മത്സരിക്കണമെന്ന ആവശ്യം സംസ്ഥാന നേതൃത്വം ഉന്നയിച്ചു എന്നുള്ള കാര്യം ആദ്യമായി മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞത്. ഇതിനുശേഷം മുല്ലപ്പള്ളി രാമചന്ദ്രനും ഇതിനനുസരിച്ചുള്ള ഒരു നടപടി ഉണ്ടാകും, അതിനുള്ള കത്ത് സംസ്ഥാന നേതൃത്വം കേന്ദ്ര ഹൈക്കമാൻഡിന് നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യവും വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ ഓരോ നേതാക്കന്മാരും വിവിധ ഘട്ടങ്ങളിൽ അവരുടെ ആഗ്രഹങ്ങൾ പ്രകാരമുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഏറ്റവും അവസാനത്തെ ഭാഗമായി വേണം ഉമ്മൻചാണ്ടിയുടെ ഈ മലക്കം മറിച്ചിലിനെ നമുക്ക് കാണാൻ. ഇതെല്ലാം തന്നെ കോൺഗ്രസിനും UDFിനും വലിയ ദോഷകരമായി മാറുന്നു എന്നുള്ള സൂചന തന്നെയാണ് ലഭിക്കുന്നത്. നിലവിൽ വടകരയുടെയും wayanad ഇന്റെയും സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല. ഇന്നോ നാളെയോ അതുണ്ടാകാനുള്ള സാധ്യതയാണ് ഉള്ളത്. എന്തായാലും കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം അതൊരു അടഞ്ഞ അധ്യായമായിരിക്കുന്നു.
ലെസ്ലി, തുടരുക. എന്തായാലും ഈ വിഷയത്തിൽ wayanad rahul gandhi മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള മലക്കം മറിച്ചിൽ ഉമ്മൻചാണ്ടിയുടെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റി തീരുമാനിക്കേണ്ട കാര്യം എനിക്കിവിടെ നിന്നുകൊണ്ട് പറയാൻ സാധിക്കില്ലല്ലോ. അത് നിശ്ചയമായിട്ടും അവിടുന്നാണ് തീരുമാനം ഉണ്ടാകുന്നത്. തീരുമാനമെടുക്കും. രാഹുൽജി കേരളത്തിൽ മത്സരിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. വരുമെന്നുള്ള സൂചന ഞാൻ പറഞ്ഞ രാഹുൽജി ഒരു സമയത്തും രണ്ടാമതൊരു സീറ്റിൽ മത്സരിക്കുമെന്നുള്ള സൂചന പോലും നൽകിയിട്ടില്ല. ഏറ്റവും വേഗത്തിൽ തീരുമാനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇതിൽ rahul gandhi അല്ല എന്നുണ്ടെങ്കിൽ, അദ്ദേഹം വരുന്നില്ല എന്നുണ്ടെങ്കിൽ ടി സിദ്ദിഖ് തന്നെ ആയിരിക്കുമോ മറ്റേതെങ്കിലും?
അതൊക്കെ സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റി തീരുമാനിക്കേണ്ട കാര്യം എനിക്കിവിടെ നിന്നുകൊണ്ട് പറയാൻ സാധിക്കില്ലല്ലോ. അത് നിശ്ചയമായിട്ടും അവിടുന്നാണ് തീരുമാനം ഉണ്ടാകുന്നത്. തീരുമാനമെടുക്കും.
ലെസ്ലി, ഈ വാക്കുകളാണ് ഇപ്പോൾ നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യഘട്ടത്തിൽ അസന്നിഗ്ധമായ ഒരു പ്രഖ്യാപനം കേരളത്തിൽ നടത്തുന്നത് ഉമ്മൻചാണ്ടിയാണ്. rahul gandhi Wayanad ഇൽ എത്തുന്നു എന്ന സൂചന നൽകുന്നതും അങ്ങനെ വലിയ ചർച്ചയാകുന്നു. ഇപ്പോൾ ഇതാ ടി സിദ്ദിഖ് അടക്കം പ്രചരണത്തിൽ നിന്ന് മാറുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇപ്പോൾ ഉമ്മൻചാണ്ടി പറയുന്നു ഒരു ആഗ്രഹം മാത്രം പ്രകടിപ്പിച്ചതാണ് എന്ന്. ഇത് ഒരു തടിതപ്പലല്ലേ? എങ്ങനെയായിരിക്കും കോൺഗ്രസ് കേരളത്തിൽ ഇതിനോടകം ഈ വിഷയത്തിൽ പ്രതിസന്ധിയിലാവുക? അതിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആനന്ദ്, ഇതിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മുതിർന്ന നേതാക്കന്മാരായ VM സുധീരനും PC ചാക്കോയും സൂചിപ്പിച്ച ചില വിഷയങ്ങൾ തന്നെയാണ് ഇത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് കേരളത്തിൽ സ്ഥാനാർത്ഥി നിർണയം കൊണ്ടെത്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. AI ഗ്രൂപ്പുകളുടെ കടുത്ത വീതം വെപ്പ് തന്നെയാണ് ഇത്തവണയും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉണ്ടായത് എന്നുള്ളത് വ്യക്തമാണ്. ഇതിന്റെ അതൃപ്തിയാണ് PC ചാക്കോയും ഒപ്പം തന്നെ VM സുധീരനും തുടക്കം മുതൽ തന്നെ ഉന്നയിച്ചുകൊണ്ടിരുന്നത്. PC Chacko കൃത്യമായി തന്നെ ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. അദ്ദേഹം rahul gandhi ഇത്തരത്തിലൊരു ആവശ്യം അംഗീകരിക്കുകയോ അത്തരമൊരു ആവശ്യം rahul ഗാന്ധിയുടെ പരിഗണനയിലേക്ക് എത്തുകയോ ചെയ്തിട്ടില്ല. ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കേണ്ടത് ഹൈക്കമാൻഡും ഒപ്പം തന്നെ rahul gandhi വ്യക്തിപരമായും തന്നെയാണ്. ഇത്തരത്തിലുള്ള ആവശ്യം പരിഗണിക്കേണ്ട സാഹചര്യമല്ല ഇപ്പോഴുള്ളത് എന്നുള്ളതാണ് അന്ന് ചാക്കോ പറഞ്ഞു വെച്ചത്. ഒപ്പം തന്നെ VM Sudheeran പറഞ്ഞു വെച്ചത് വലിയ ഗ്രൂപ്പ് തർക്കങ്ങൾ പ്രകാരമാണ് ഇത്തരത്തിൽ അനിശ്ചിതത്വത്തിലാവുന്ന തലത്തിലേക്ക് സ്ഥാനാർത്ഥി നിർണയം ഡൽഹിയിൽ കൊണ്ടുപോകുന്നത്. 3 ദിവസം വേണ്ടി വന്നു ഇതിന്റെ ആദ്യ പടിയായുള്ള പട്ടിക പുറത്തു വരുന്നതിനുണ്ടായി. നമുക്കറിയാം, നേരത്തെ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ rahul gandhi കേരളത്തിലെത്തുകയും വിവിധ തലങ്ങളിൽ ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. ഈ ഘട്ടങ്ങളിലെല്ലാം KPCC president Mullappally രാമചന്ദ്രനും പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും ഒപ്പം തന്നെ മുതിർന്ന നേതാവായ ഉമ്മൻചാണ്ടി എല്ലാം തന്നെ പറഞ്ഞിരുന്നത് ഫെബ്രുവരി 25-നകം കേരളത്തിൽ സ്ഥാനാർത്ഥികളെ നിർണയിച്ചുകൊണ്ടുള്ള പട്ടിക പുറത്തിറക്കാൻ കഴിയും. ആദ്യഘട്ടത്തിൽ അതുകൊണ്ട് തന്നെ ഘടകകക്ഷി അവരുടെ സ്ഥാനാർത്ഥികളെ ഈ ഘട്ടത്തിൽ പറയുകയും ചെയ്തു. ഇതിനുശേഷമായിരുന്നു കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ മുൻപോട്ട് പോയത്. എന്നാൽ ഇതെങ്ങും എത്താതെ ഇപ്പോഴും നിലനിൽക്കുന്നതിന്റെ പ്രധാന കാരണം ഗ്രൂപ്പ് തർക്കം തന്നെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യമായി ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. നമുക്കറിയാം, rahul ഗാന്ധിയുടെ സ്ഥാനാർത്ഥി പ്രശ്നമായി ബന്ധപ്പെട്ടാണ് ഇത് തുടർന്നു പോകുന്നെങ്കിൽ ഇതേ ആവശ്യം ഉന്നയിച്ച 2 സംസ്ഥാനങ്ങൾ കേരളത്തിനോട് തൊട്ടടുത്ത് തന്നെയുണ്ട്. കർണാടകത്തിലും ഒപ്പം തന്നെ തമിഴ്നാട്ടിലും rahul gandhi മത്സരിക്കണമെന്ന ആവശ്യം അതാത് പ്രാദേശിക അവിടുത്തെ ഘടകങ്ങൾ, സംസ്ഥാന ഘടകങ്ങൾ ഉന്നയിക്കുകയും ഹൈക്കമാൻഡിന് മുന്നിൽ ഇത്തരമൊരു ആവശ്യം നിലനിൽക്കുകയും ചെയ്യുന്നു. എന്നിട്ടും അവിടെങ്ങും കാണാത്ത തരത്തിൽ സ്ഥാനാർത്ഥിത്വം അനിശ്ചിതത്വത്തിലെത്തിയത് കേരളത്തിൽ മാത്രമാണ് എന്നുള്ളത് ആ സത്യം നമുക്ക് തീർച്ചയായും ഗ്രൂപ്പ് വഴക്കിന്റെയും ഗ്രൂപ്പ് വീതം വെക്കലിന്റെയും ഗണത്തിലേക്ക് ആണ് കൊണ്ടെത്തിക്കുന്നത്.
ലെസ്ലി തുടരൂ. ഇപ്പോൾ നമ്മളുടെ കോഴിക്കോട് നിന്ന് PV കുട്ടൻ കൂടി നമ്മളുടെ പ്രതിനിധി ചേരുന്നുണ്ട്. കുട്ടൻ, എന്താണ് wayanad സ്ഥാനാർത്ഥിത്വത്തെ സംബന്ധിച്ച് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ? ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ പ്രതികരണം ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. ഒരു തരത്തിലും താൻ അങ്ങനെ സ്ഥാനാർത്ഥിത്വം സ്ഥിരീകരിച്ചിട്ടില്ല, ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുക മാത്രമാണ് ചെയ്തത് എന്നൊക്കെയാണ് ഉമ്മൻചാണ്ടി പറയുന്നത്. wayanad ടിന്റെ UDFന്റെ ഒരു പൊതുസ്ഥിതി എന്താണ് കുട്ടൻ ഇപ്പോൾ?
ഉമ്മൻചാണ്ടി എന്ന കേരളത്തിലെ ഏറ്റവും കുശാഗ്ര ബുദ്ധിക്കാരനായ രാഷ്ട്രീയ നാടകമാണ് കഴിഞ്ഞ
ക്കാരനായ രാഷ്ട്രീയ നേതാവിന്റെ ഒരു രാഷ്ട്രീയ നാടകമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ അരങ്ങേറുന്നത് എന്നാണ് ഇപ്പോൾ നമുക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഉമ്മൻചാണ്ടി അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അനുയായിയും ശിഷ്യനുമായ ടി സിദ്ദിഖിന് വേണ്ടി വലിയ പോരാട്ടം നടത്തിയാണ് wayanad സീറ്റ് വാങ്ങിയത്. നമുക്കറിയുന്നത് പോലെ wayanad സീറ്റ് കാലാകാലങ്ങളായി 2009 മുതലാണ് wayanad സീറ്റ് നിലവിൽ വന്നതെങ്കിലും ആ രണ്ട് തവണ കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അവിടെ മത്സരിച്ചത് I group തന്നെയായിരുന്നു, MI Shanavas ആയിരുന്നു. ആ ഗ്രൂപ്പ് പരമ്പരാഗതമായി ഐ ഗ്രൂപ്പിന് ആ സീറ്റ് I ഗ്രൂപ്പിന് അവകാശപ്പെട്ടതാണ് എന്ന അവകാശവാദമാണ് ഐ ഗ്രൂപ്പും ഉന്നയിച്ചിരുന്നത്. രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കൾ ഹൈക്കമാൻഡിന് മുന്നിൽ ഇക്കാര്യം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ആദ്യഘട്ടത്തിൽ ആ സീറ്റിന് വേണ്ടി വലിയ തർക്കം നടക്കുകയും പിന്നീട് ഉമ്മൻചാണ്ടിയുടെ വലിയ രീതിയിലുള്ള സമ്മർദ്ദത്തെ തുടർന്ന് ആ wayanad സീറ്റ് ടി സിദ്ദിഖിന് ലഭിക്കുകയുമാണ് ചെയ്തത്. അതിനുശേഷവും കോഴിക്കോടും അതുപോലെ തന്നെ മലബാറിലെ പല മേഖലകളിലും ഐ ഗ്രൂപ്പിനകത്ത് വലിയ പ്രതിഷേധങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നു. സിദ്ദിഖിന് wayanad സീറ്റ് നൽകിയതുമായി ബന്ധപ്പെട്ട് പരസ്യമായ പ്രതിഷേധ യോഗം പോലും കോഴിക്കോട്ട് നടക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഐ ഗ്രൂപ്പിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ എൻ സുബ്രഹ്മണ്യൻ ഉൾപ്പെടെ രമേശ് ചെന്നിത്തലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വസ്തനായ അനുയായിയായ എൻ സുബ്രഹ്മണ്യൻ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ പങ്കെടുത്ത ഗ്രൂപ്പ് യോഗങ്ങൾ കോഴിക്കോട്ട് നടക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത്തരത്തിൽ സിദ്ദിഖിനെ വലിയ രീതിയിലുള്ള എതിർപ്പ് നേരിടേണ്ടി വന്ന ഒരു ഘട്ടത്തിലാണ് വളരെ അപ്രതീക്ഷിതമായ ഒരു എൻട്രിയുമായി ഉമ്മൻചാണ്ടി രംഗത്ത് വരുന്നത്. അദ്ദേഹമാണ് ആദ്യമായി rahul gandhi wayanad ടിൽ മത്സരിക്കും എന്ന് പ്രഖ്യാപിച്ചത്. അത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഉമ്മൻചാണ്ടിയിലൂടെയാണ് കേരളം അറിഞ്ഞത്. അതിന് തൊട്ടു പിറകെ അദ്ദേഹത്തിന്റെ വാചകം ഏറ്റെടുത്തുകൊണ്ട് രമേശ് ചെന്നിത്തല പ്രതികരിച്ചു. അതിന് പിന്നാലെയാണ് വടകരയിൽ വെച്ച് മുല്ലപ്പള്ളി രാമചന്ദ്രൻ മാധ്യമങ്ങളെ കണ്ടത്. പക്ഷെ അന്ന് അദ്ദേഹത്തിന് വളരെ ചുരുക്കം വാക്കുകൾ മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. മറ്റു കാര്യങ്ങൾ തൊട്ടടുത്ത ദിവസം വിശദമായി അറിയിക്കുമെന്ന് പറയുകയും ചെയ്തെങ്കിലും ആ വാർത്താ സമ്മേളനം, പിറ്റേന്ന് നടത്തേണ്ടുന്ന വാർത്താ സമ്മേളനം മുല്ലപ്പള്ളി രാമചന്ദ്രൻ റദ്ദാക്കുകയും ചെയ്തു. ഈ ഒരു ഘട്ടത്തിലാണ് രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട വലിയ അനിശ്ചിതത്വം ഉടലെടുത്തത്. അതിനെ തുടർന്നുള്ള സംഭവവികാസങ്ങൾ ഒന്നൊന്നായി പരിശോധിച്ചാൽ ഇത് കൃത്യമായി ടി സിദ്ദിഖിന് വേണ്ടി ഒരു സഹതാപ തരംഗമുണ്ടാക്കി അദ്ദേഹത്തെ വീണ്ടും മത്സരരംഗത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഉമ്മൻചാണ്ടി നടത്തിയ ആസൂത്രിതമായ നാടകമാണ് എന്ന് സംശയം ബലപ്പെടുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ വരുന്നത്. കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളോട് നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ ഇന്നലെയും ഇന്നുമായി ഇത് തന്നെയാണ് പറഞ്ഞത്. രാഹുൽ ഗാന്ധിക്ക് അത്തരമൊരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല എന്നും ഉമ്മൻചാണ്ടി സിദ്ദിഖിന് വേണ്ടി നടത്തിയ ഒരു നാടകമാണിത് എന്നാണ് പൊതുവിൽ കോൺഗ്രസിനകത്തു നിന്ന് തന്നെ ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്ന വിവരങ്ങൾ. ഇതിനൊരു ചെറിയ ചരിത്രം കൂടി പരിശോധിക്കേണ്ടത്, ഇതിനൊരു പശ്ചാത്തലം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുന്നമംഗലം സീറ്റിനകത്ത് ടി സിദ്ദിഖിന് ഉമ്മൻചാണ്ടിയാണ് ടി സിദ്ദിഖിനെ മത്സരിപ്പിക്കാൻ വേണ്ടി സീറ്റ് വാങ്ങിക്കൊടുക്കുന്നത്. നേരത്തെ അവിടെ മുസ്ലിം ലീഗിന്റെ സീറ്റായിരുന്നു, അവിടെ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി ജയിച്ചു വരുന്ന സീറ്റായിരുന്നു. അവിടെയാണ് ഒരു ഉറച്ച സീറ്റ് എന്ന അത്തരമൊരു ധാരണയിന്മേൽ ടി സിദ്ദിഖിനെ ഉമ്മൻചാണ്ടി മത്സരിപ്പിക്കുന്നത്. എന്നാൽ ആ സീറ്റിൽ സിദ്ദിഖ് പരാജയപ്പെട്ടിരുന്നു. ആ സമയത്ത് തന്നെ സിദ്ദിഖുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ ഉയർന്നു വന്നിരുന്നു. അതിനെ തുടർന്ന് സിദ്ദിഖ് ഉറച്ച സീറ്റായിരുന്ന കുന്നമംഗലം മണ്ഡലത്തിൽ പരാജയപ്പെട്ടു. അതിനുശേഷം അദ്ദേഹത്തെ കോഴിക്കോട് DCC പ്രസിഡന്റായി ഉമ്മൻചാണ്ടി തന്നെ എത്തിച്ചു. അതിനുശേഷമാണ് വളരെ ഉറപ്പുള്ള മണ്ഡലം എന്ന് കരുതപ്പെടുന്ന Wayanad ടിലേക്ക് ടി സിദ്ദിഖിനെ എത്തിക്കാൻ വേണ്ടി ഉമ്മൻചാണ്ടി ശ്രമിക്കുന്നത്. പക്ഷെ ആ ഒരു ഘട്ടത്തിലും wayanad സീറ്റ് ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെ പോലെ അത്രയും സുരക്ഷിതമല്ല UDFന് എന്നുള്ളതാണ് രേഖകൾ ഈ കണക്കുകളിൽ നിന്നും വ്യക്തമാവുന്നത്. ആകെ 7 മണ്ഡലങ്ങളുള്ളതിൽ 4 മണ്ഡലങ്ങൾ ഇപ്പോൾ LDFന്റെ കയ്യിലാണുള്ളത്. അത് 3 മണ്ഡലങ്ങൾ മാത്രമാണ് UDF. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 3 നിയമസഭാ മണ്ഡലങ്ങൾ മാത്രമാണ് UDF വിജയിച്ചത്. ബാക്കി 4 മണ്ഡലങ്ങളും LDF ആണ്. വലിയ അട്ടിമറി വിജയം നേടിക്കൊണ്ടാണ് LDF ഇവിടെ മുന്നേറ്റം നടത്തിയത്. അതുകൊണ്ട് തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സ്വാഭാവികമായും LDFന് വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്നുള്ളൊരു സാധ്യത രാഷ്ട്രീയ നിരീക്ഷകർ കൽപ്പിക്കുന്നുമുണ്ട്. അവിടുത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം അത്തരത്തിൽ മാറി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സിദ്ദിഖിന് അത്തരത്തിൽ അവിടെ മത്സരം എളുപ്പമാവില്ല എന്നൊരു ആശങ്ക ഉമ്മൻചാണ്ടിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സഹതാപ തരംഗത്തിന്റെ മറവിൽ സിദ്ദിഖിനെ വീണ്ടും അവതരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് rahul gandhi വരുമെന്ന് പ്രഖ്യാപിക്കുകയും അതിനുശേഷം സിദ്ദിഖ് സ്ഥാനാർത്ഥി നിന്നും പിന്മാറുന്നുവെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രവർത്തകരുടെയൊക്കെ മനസ്സിലൊരു വൈകാരികമായ ഓളം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് ഉമ്മൻചാണ്ടി നടത്തിയത്. അതിന്റെ ഏറ്റവും പ്രത്യക്ഷമായ ഉദാഹരണമാണ് ഇപ്പോൾ ഇന്ന് കോഴിക്കോട് വെച്ച് തന്നെയാണ് ഉമ്മൻചാണ്ടി പറഞ്ഞത്, rahul gandhi മത്സരിക്കും എന്ന് താൻ പറഞ്ഞിട്ടില്ല, മത്സരിക്കണം എന്ന് ആവശ്യപ്പെടുക മാത്രമാണ് ചെയ്തത്. ഇത് വളരെ കൃത്യമായ ഒരു സൂചനയാണ് ഇതിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആനന്ദ്,
കുട്ടൻ, അതായത് കുട്ടൻ നൽകുന്ന നിരീക്ഷണങ്ങളിൽ നിന്നും വിശദാംശങ്ങളിൽ നിന്നും കഴിഞ്ഞകാല പരിശോധനകളിൽ നിന്നും ഒറ്റ വാക്കിൽ മനസ്സിലാക്കേണ്ടത് രാഷ്ട്രീയമായ ഒരു കുതന്ത്രം ഇവിടെ പ്രയോഗിക്കപ്പെട്ടിരിക്കുന്നു, ഒരു വമ്പൻ പ്രചരണ തട്ടിപ്പ് wayanad ബേസ് ചെയ്ത് നടന്നിരിക്കുന്നു എന്നല്ലേ?
അങ്ങനെ തന്നെ നമുക്ക് കരുതേണ്ടി വരും. കാരണം ഇന്ന് വരെ ഈ 3, 4, 5 ദിവസമായി സ്വാഭാവികമായും rahul gandhi മത്സരിക്കാൻ വരുമെന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞിട്ട് ഏതാണ്ട് 4-5 ദിവസമായി. അതിനുശേഷം പ്രവർത്തക സമിതി യോഗം ചേർന്നു, rahul gandhi തന്നെ മാധ്യമങ്ങളെ കണ്ടിരുന്നു, തെരഞ്ഞെടുപ്പ് സമിതി യോഗം കഴിഞ്ഞു. ഇതിലൊന്നും തന്നെ rahul gandhi Wayanad ടിൽ മത്സരിക്കുന്നു എന്നെ സംബന്ധിച്ചുള്ള ഒരു ഉറപ്പും നേതാക്കൾ നൽകുന്നില്ല. അത്തരമൊരു ചർച്ച പോലും നടന്നിട്ടില്ല എന്നുള്ളതാണ് ദില്ലിയിൽ നിന്ന് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഇതിൽ നിന്നെല്ലാം നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കാര്യം, ഉമ്മൻചാണ്ടി തന്നെ തന്റെ അനുയായിയായ സിദ്ദിഖിന് വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയ നാടകം ഇതുവഴി നടത്തി എന്നുള്ളതാണ് നമുക്ക് അനുമാനിക്കാൻ വേണ്ടി സാധിക്കുന്നത്.
ശരി, PV കുട്ടനാണ് വിശദാംശങ്ങൾ നൽകിയത്. ശരത്ത് കൂടി ദില്ലിയിൽ നിന്ന് ചേരുന്നുണ്ട് നമ്മളോടൊപ്പം. ശരത്ത്, ഇപ്പോൾ ലെസ്ലി ജോണും PV കുട്ടനും നൽകിയ വിശദാംശങ്ങൾ ശരത്ത് കൂടി ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. കേരളത്തിലെ UDFന്റെ ഒക്കെ ഒരു പൊതുസ്ഥിതിയാണ് നമ്മളിപ്പോൾ പരിശോധിച്ചത്. ഇവർ രണ്ടുപേരും നൽകുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് AICC ഇതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുമുള്ള ആലോചനയിലേക്ക് പോലും പോയിട്ടില്ല എന്നാണ്. അങ്ങനെ തന്നെയാണോ ശരത് വിശദാംശങ്ങൾ? Wayanad ടിൽ rahul gandhi എത്തും എന്നത് ഒരു പുകമറ മാത്രമായിരുന്നു.
ആനന്ദ്, ദക്ഷിണേന്ത്യയിലെ മൂന്ന് സംസ്ഥാനങ്ങൾ കർണാടക, കേരള, തമിഴ്നാട്, ഈ മൂന്ന് സംസ്ഥാനങ്ങളും ഒരുപോലെ രാഹുൽ ഗാന്ധിയോട് Wayanad ടിൽ ക്ഷമിക്കണം, ദക്ഷിണേന്ത്യയിൽ മത്സരിക്കണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പുറത്തേക്ക് പ്രത്യേക താല്പര്യത്തോടു കൂടി Wayanad ടിൽ മത്സരിക്കണമെന്നുള്ള രീതിയിൽ rahul gandhi ഒരു ചർച്ച പോയിട്ടില്ല. അത് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. അതിന്റെ കൂടി സൂചനയാണ് ഇന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ വന്നിരിക്കുന്ന പ്രസ്താവന, ഉമ്മൻചാണ്ടിയുടെ ഉൾപ്പെടെ പ്രസ്താവന. നിലവിലെ സാഹചര്യത്തിൽ rahul gandhi രണ്ടാമതൊരു മണ്ഡലത്തിൽ മത്സരിക്കുന്നതിനെ കുറിച്ച് പോലും ഇതേവരെയായി കൃത്യമായ ഒരു ചർച്ചകളിലേക്ക് കടക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. അത്തരത്തിൽ രണ്ടാമതൊരു മണ്ഡലത്തിൽ മത്സരിക്കാൻ തീരുമാനിച്ചാൽ മത്സരിക്കണം എന്നുള്ള ഒരു ചോദ്യം ഉയരാൻ വേണ്ടി പോകുന്നുള്ളൂ. പല പ്രമുഖ കോൺഗ്രസ് നേതാക്കന്മാരും ഹൈക്കമാൻഡ് നേതാക്കന്മാരും ഒക്കെ തന്നെ rahul gandhi രണ്ട് മണ്ഡലത്തിൽ മത്സരിക്കണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് ദക്ഷിണേന്ത്യയിൽ തന്നെ ആകണമെന്നുള്ള ആവശ്യവും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ അതേസമയം തന്നെ അത് എവിടെയാകണം എന്നതിനെ സംബന്ധിച്ച് ഇതേവരെ ഒരു തീരുമാനമായിട്ടില്ല. അത്തരമൊരു പശ്ചാത്തലം നിലനിൽക്കുമ്പോഴാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ അമിത ആത്മവിശ്വാസത്തോടുകൂടി കോൺഗ്രസ് അധ്യക്ഷന്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് ഒരു പ്രചരണം അഴിച്ചുവിട്ടത്. അതിനുള്ള രാഷ്ട്രീയം നേരത്തെ PV കുട്ടനും അതുപോലെ തന്നെ ലെസ്ലി ജോണും ഒക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും rahul gandhi ഇത് സംബന്ധിച്ചുള്ള ഒരു ചർച്ചയിലേക്കും കടന്നിട്ടില്ല. അതേസമയം രാഹുൽ ഗാന്ധിക്ക് മുൻപിലുള്ള ഓപ്ഷനുകൾ എന്ന് പറയുന്നത് ഒന്നുകിൽ അമേഠിയിൽ മാത്രമായി മത്സരിക്കാൻ തീരുമാനിക്കുക, അതുമല്ല എങ്കിൽ ദക്ഷിണേന്ത്യയിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ മത്സരിക്കുക. ദക്ഷിണേന്ത്യയിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ മത്സരിക്കാൻ തീരുമാനിക്കുമ്പോൾ നിലവിൽ മൂന്ന് മണ്ഡലങ്ങളാണ് പ്രധാനമായും പരിഗണിക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഒന്ന് Wayanad ആണ്, മറ്റ് രണ്ടെണ്ണം ഉള്ളത് കർണാടകയിലാണ്. കർണാടകയിലെ റായ്ചൂരും ചിക്കോടിയും ഈ രണ്ട് മണ്ഡലങ്ങളും ഒരേപോലെ രാഹുലിന്റെ പരിഗണനയിലേക്ക് എത്തും മത്സരിക്കാൻ തീരുമാനിച്ചാൽ. നിലവിലെ സാഹചര്യത്തിൽ പ്രമുഖ UPA ഘടകകക്ഷികളൊക്കെ തന്നെ കോൺഗ്രസ് BJPയെ നേരിടേണ്ടതിന് പകരം ഇടതുപക്ഷത്തെ നേരിടുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസവും സൂചിപ്പിക്കുകയുണ്ടായി. ആ പശ്ചാത്തലത്തിൽ കർണാടകത്തിൽ മത്സരിക്കണമെന്നാണ് UPA ഘടകകക്ഷികളുടെയും ഒക്കെ തന്നെ ആവശ്യം. അതിന്റെ ഭാഗമായി തന്നെ വലിയ ഒരു ആശയക്കുഴപ്പത്തിലാണ് rahul gandhi ഉള്ളത്. റായ്ചൂരിലും ചിക്കോടിയിലും മത്സരിക്കുകയാണ് എങ്കിൽ അത് വടക്കൻ കർണാടകയിലെ രണ്ട് മണ്ഡലങ്ങളാണ്. ഇതിലേതെങ്കിലും ഒരു മണ്ഡലത്തിൽ മത്സരിക്കുകയാണെങ്കിൽ BJPക്ക് സ്വാധീനമുള്ള വടക്കൻ കർണാടകയിൽ ഉൾപ്പെടെ കോൺഗ്രസിന് നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്.
ശരത്താണ് ദില്ലിയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ കൂടി നമ്മളോട് പങ്കുവച്ചത്. വയനാട് വിഷയത്തിൽ മലക്കം മറിഞ്ഞ ഉമ്മൻചാണ്ടി rahul gandhi കേരളത്തിൽ മത്സരിക്കുമെന്ന സൂചന പോലും താൻ നൽകിയിട്ടില്ലെന്ന് ഉമ്മൻചാണ്ടി ഇപ്പോൾ പറയുന്നു. ലെസ്ലി ജോൺ തുടരുന്നുണ്ട്. ലെസ്ലി, എന്താണ് ഇതിന്റെ ഒരു ചെറിയ നാൾവഴി കൂടി ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാമോ? കാരണം നമുക്കറിയാം കേരളത്തിലടക്കം ദേശീയ ശ്രദ്ധ നേടുന്ന നിലയിലേക്കാണ് ഈ ചർച്ചകൾ പോയത്. rahul gandhi കേരളത്തിലെത്തുന്നു, അതും Wayanad ടിൽ മത്സരിക്കുന്നു, മത്സരം പ്രധാനമായും ഇടതുപക്ഷത്തിനെതിരെയാകുന്നു എന്ന നിലയിലൊക്കെ ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന ചർച്ചകളാണ് നടന്നത്. ഇതിന്റെ ഒരു തുടക്കക്കാരൻ കേരളത്തിൽ ഉമ്മൻചാണ്ടിയുമാണ്. ഇപ്പോൾ എന്താണ് ഉമ്മൻചാണ്ടിയുടെ നിലപാട്? എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ?
ആനന്ദ്, നമുക്കറിയാം വിവിധ ഘട്ടങ്ങളിൽ AI ഗ്രൂപ്പുകളുടെ ഗ്രൂപ്പ് പോരിന്റെ യഥാർത്ഥ ചിത്രം വെളിവാക്കുന്ന പ്രശ്നങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസിലും ഇപ്പോൾ അതിന് അനുബന്ധമായി UDFിലും ഉണ്ടാകാൻ പോകുന്നത്. ഇതിന്റെ ഒരു പ്രത്യാഘാതം ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വരിക UDF സ്ഥാനാർത്ഥികൾ തന്നെയായിരിക്കും. സ്ഥാനാർത്ഥി നിർണയം ഇനിയും പൂർത്തിയാക്കാൻ കഴിയാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയതോടുകൂടി വലിയ തോതിലുള്ള ഒരു അനിശ്ചിതത്വം ഇപ്പോഴും ഒരു മണ്ഡലങ്ങളിൽ, പ്രത്യേകിച്ച് wayanad മാത്രം നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ നമുക്കറിയാം, 4 മണ്ഡലങ്ങൾ ഒഴിച്ചിട്ടുകൊണ്ടായിരുന്നു സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നത്. ആലപ്പുഴ, ആറ്റിങ്ങൽ, വടകര, ഒപ്പം തന്നെ wayanad. ഈ 4 മണ്ഡലങ്ങളിലേക്കും സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാൻ കഴിയാതിരുന്നത് ഗ്രൂപ്പുകൾ തമ്മിലുള്ള കടുത്ത മത്സരവും തർക്കവും തന്നെയായിരുന്നു എന്നുള്ളത് യാതൊരു തർക്കവുമില്ലാതെ എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമായിരുന്നു. രാഷ്ട്രീയ കാര്യങ്ങൾ നിരീക്ഷിക്കുന്ന ഏതൊരു വ്യക്തിക്കും കേരളത്തിലെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ തർക്കങ്ങൾ കൃത്യമായി തന്നെ ഇതിൽ നിന്നും വ്യക്തമായിരുന്നു. എന്നാൽ ഇതിനുശേഷം ഷാനിമോൾ ഉസ്മാനെ ആലപ്പുഴയിലേക്കും അടൂർ പ്രകാശിനെ ആറ്റിങ്ങലിലേക്കും നിയോഗിച്ചുകൊണ്ടുള്ള പത്രക്കുറിപ്പുകൾ, അറിയിപ്പുകളും പട്ടിക പുറത്തു വരികയും ചെയ്തു. എപ്പോഴും വടകരയും വയനാടും മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു പട്ടികയാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. 16 മണ്ഡലങ്ങളിൽ 2 മണ്ഡലം ഒഴിച്ച് ബാക്കി 14 മണ്ഡലങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടികയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്, ഔദ്യോഗികമായി പുറത്തു വന്നിരിക്കുന്നത്. ഇവിടെയെല്ലാം തന്നെ വലിയ തോതിലുള്ള പ്രചരണം പിന്നോട്ടടിക്കുന്ന നില തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ വീതം വെപ്പായി മാറിയെന്ന് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാർ തന്നെ പരസ്യമായി പറയുന്ന ഘട്ടം നിലനിൽക്കുന്നു. ഈ ഘട്ടത്തിലാണ് wayanad സീറ്റുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടി Rahul ഗാന്ധിയുടെ പേര് ആദ്യമായി പരാമർശിക്കപ്പെടുന്നത്. ഏറ്റവും വലിയ വാർത്തയായി, അത് ദേശീയ വാർത്തയായി മാറുന്ന സാഹചര്യമുണ്ടായി. അത്തരത്തിൽ ദേശീയ പ്രാധാന്യമുള്ള, വാർത്താ പ്രാധാന്യമുള്ള ഒരു മണ്ഡലമായി wayanad മാറുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം ടി സിദ്ദീഖ് വാർത്താ സമ്മേളനം വിളിച്ചു താൻ അവിടെ നിന്നും പിന്മാറുന്ന വിവരം, പ്രചരണത്തിന്റെ ചെയർമാൻ സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് Rahul ഗാന്ധിക്ക് വേണ്ടി പ്രവർത്തിക്കാനായി രംഗത്ത് വരികയും ചെയ്യുന്നു. ഇപ്പോഴെല്ലാം തന്നെ ഇതിന്റെ മറവിൽ ഒരു ഗ്രൂപ്പ് രാഷ്ട്രീയം നിലനിന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. AI ഗ്രൂപ്പുകളുടെ അതിപ്രസരം തന്നെയായിരുന്നു ഇതിന്റെ പ്രധാന കാരണമായി രംഗത്ത് വന്നത്. ഏറെ നാളായി ഐ ഗ്രൂപ്പിനെ തീരെ ഇല്ലാതാക്കിയുള്ള ഉമ്മൻചാണ്ടിയുടെ പ്രവർത്തനം തന്നെയാണ് ഇതിന്റെ മാനദണ്ഡമായി നിൽക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും വിശ്വസ്തനായ ബെന്നി ബെഹന്നാനെ ചാലക്കുടിയിലേക്കും മറ്റൊരു വിശ്വസ്തനായ ടി സിദ്ദീഖിനെ വയനാട്ടിലേക്കും നിശ്ചയിച്ചുകൊണ്ട് സ്ഥാനാർത്ഥിത്വത്തിൽ എ ഗ്രൂപ്പ് ഒരു മേധാവിത്വം നേടിയിരുന്നു. ഈ മേധാവിത്വം നേടുന്നതിലെ അസ്വാരസ്യങ്ങൾ താഴേക്കിടയിലേക്കുള്ള ഐ ഗ്രൂപ്പിന്റെ നേതാക്കൾക്കിടയിൽ പടരുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് കോഴിക്കോട് I group രഹസ്യയോഗം ചേരുന്നത്. ഈ രഹസ്യയോഗങ്ങൾ എല്ലാം തന്നെ ചേരുമ്പോഴും I group പരസ്യമായി സ്ഥാനാർത്ഥികൾക്കെതിരെ രംഗത്തെത്തിയാൽ അത് ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം ദേശീയ നേതൃത്വത്തിൽ മറുപടി പറയേണ്ടി വരിക ഐ ഗ്രൂപ്പിന്റെയും എ ഗ്രൂപ്പിന്റെയും നേതാക്കളായ ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയുമാണ്. അതിനെ മറികടക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ ആകണം ഉമ്മൻചാണ്ടി രാഹുലിന്റെ പേര് ഇവിടേക്ക് ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തത്.
ലെസ്ലി, ദയവായി ഒന്ന് തുടരൂ.
ഇപ്പോൾ
ഈ ഘട്ടത്തിൽ ഡൊമിനിക് പ്രസന്റേഷൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ഡൊമിനിക്, wayanad വിഷയത്തിൽ ഉമ്മൻചാണ്ടി ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന നിലപാട് ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുക മാത്രമാണ്. മത്സരിക്കും രാഹുൽ വയനാട്ടിൽ എന്ന സൂചന പോലും താൻ നൽകിയിട്ടില്ല എന്നാണ്. UDF എങ്ങനെയാണ് ഈ വിഷയത്തിലൊക്കെ ഒരു പ്രതിസന്ധി നേരിടുന്നുണ്ടോ ഡൊമിനിക്? അതോ പൂർവാധികം ആവേശത്തിൽ തന്നെയാണോ തെരഞ്ഞെടുപ്പ് പ്രചരണം മുന്നോട്ട് പോകുന്നത്?
ഞങ്ങൾ വല്ല ആവശ്യത്തിന് തന്നെയാണോ? ഹൈക്കമാൻഡിന് എന്തെങ്കിലും സൂചന കിട്ടിയോണ്ടായിരിക്കും ചിലപ്പോൾ ഹൈക്കമാൻഡ് പല സീറ്റുകളെ കുറിച്ച് അവർ എൻക്വയറി നടത്താറുണ്ട്, സൂചന കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ സ്വാഭാവികമായിട്ട് അതിൽ പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്തു ഉമ്മൻചാണ്ടി, ചെന്നിത്തലയും KPC പ്രസിഡന്റും. അങ്ങനെ അതിനെ കണ്ടാൽ മതി. അതിപ്പോ ഫൈനൽ ഡിസിഷൻ എടുക്കേണ്ടത് രാഹുൽ ഗാന്ധിയും സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റിയുമാണ്.
അല്ല സാർ, ഡൊമിനിക് പ്രസന്റേഷൻ, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളൊക്കെയും അറിഞ്ഞത് wayanad DCC അടക്കം AICC ഇങ്ങനെ ഒരു ആശങ്ക അറിയിച്ചിരുന്നു.
അപ്പൊ അത്
കാരണം തെരഞ്ഞെടുപ്പ് പ്രചരണം എല്ലാ മുന്നണികളും വലിയ സജീവതയിലേക്ക് ഉയർത്തുന്നു. ആ ഘട്ടത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ മുൻനിർത്തി അല്ലാതെ ഇനി പ്രചരണം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊരു ആശങ്ക, അതിനൊക്കെയുള്ള കൃത്യമായ മറുപടിയും ഇടപെടലും AICC നടത്തിയിരുന്നോ ഈ ഘട്ടത്തിൽ?
അല്ല, അതിപ്പോഴാണ് റിപ്ലൈ പറയേണ്ടത് ഔദ്യോഗികമായിട്ട് KPC president പ്രതിപക്ഷ നേതാവൊക്കെ ആണല്ലോ. അത് എനിക്കതിനങ്ങനെ പറയാൻ കഴിയില്ല. പക്ഷെ ഞങ്ങളൊക്കെ മനസ്സിലാക്കുന്നത് AICC south ഇന്ത്യയിൽ അദ്ദേഹം മത്സരിക്കണം എന്നുള്ള ആശയം മുന്നോട്ട് വെച്ചിരുന്നു. അപ്പോഴേക്കും തമിഴ്നാടടക്കം കർണാടക അടക്കം കേരളം അടക്കം അത് പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്തു. അങ്ങനെ ആയിരിക്കാം ചിലപ്പോൾ ഇത് ആ ഒരു ചർച്ച വന്നിട്ടുള്ളത്. അപ്പോഴും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവ് റിയാക്ഷൻ ഉണ്ടെന്ന് ഇവരാരും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ആഗ്രഹം ഞങ്ങൾ പ്രകടിപ്പിച്ചു, അത് അവർ പരിഗണിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടി സൂർജിവാല അന്ന് വക്താവ് തന്നെ പറഞ്ഞത് ഇങ്ങനെ വന്നിട്ട് ഞങ്ങൾക്ക് നന്ദിയുണ്ട്, 3 PCCകളും ഇക്കാര്യത്തിൽ വളരെ പോസിറ്റീവായിരുന്നു. ആ ഒരു ഇതൊക്കെയാണ് കണ്ടത്. ഇനിയിപ്പോ ഒരു കാര്യം തീർച്ചയായും ഇന്ന് തൊട്ട് നോമിനേഷൻ തുടങ്ങുകയാണ്. ഇന്നെങ്കിലും ഒരു തീരുമാനം വരേണ്ടത് അത്യാവശ്യമാണ്. അത് ഒരു യാഥാർത്ഥ്യമാണ്. ഇനി അങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നു. പക്ഷെ ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ഫസ്റ്റ് സ്ക്വാഡ് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ ഞങ്ങളിവിടെയൊക്കെ സെക്കൻഡ് സ്ക്വാഡ് തുടങ്ങാൻ പോകണം ഞായറാഴ്ച. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ഒരു അനിശ്ചിതത്വം പാടില്ല. അത് അനൗൺസ്മെന്റ് വരണം എന്നുള്ള ഒരു ആഗ്രഹം എല്ലാവർക്കും ഉണ്ട്.
അതായത് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഒരു പൊതുവികാരവും ഏകകണ്ഠമായ അഭിപ്രായവുമായി ഡൊമിനിക്കിന്റെ അഭിപ്രായം AICC പരിഗണിക്കുന്നുണ്ടോ? കാരണം ഇന്നെങ്കിലും ഈ അനിശ്ചിതത്വങ്ങളെല്ലാം പൂർണ്ണമായി നീങ്ങിയ ഒരു തെളിഞ്ഞ ചിത്രം ആവശ്യമായി വരില്ലേ?
ഞാൻ പറഞ്ഞു, ഇപ്പോഴേ കേരളത്തിലെ മുഴുവൻ പേരുടെ അഭിപ്രായം എന്റെ അഭിപ്രായത്തെ കൂട്ടണ്ട. ഞാൻ പറഞ്ഞത് ഒരു സാധാരണ ഒരു കോൺഗ്രസ്സുകാരൻ്റെ ഒരു വികാരമുണ്ടല്ലോ. കോൺഗ്രസ് ഏറ്റവും കൂടുതൽ വിജയസാധ്യതയുള്ള സീറ്റിൽ അദ്ദേഹം AICC president ആഗ്രഹിച്ചു. അപ്പൊ അത് ഇനി അത് നീട്ടിക്കൊണ്ടു പോകുന്നത് ശരിയല്ലാതെ ഒരു എസ് ഓർ നോ അവിടെ വരണമെന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ളൊരു കോൺഗ്രസ് പ്രവർത്തകരെ UDF പ്രവർത്തകരുടെ വികാരമല്ലേ?
തീർച്ചയായും ഡൊമിനിക്, താങ്കളുടെ ആ നിരീക്ഷണം വളരെ പ്രസക്തമാണ്. ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി ശരത് കൂടി ദില്ലിയിൽ നിന്ന് ചേരുന്നുണ്ട്. ശരത്, ഇപ്പോൾ ഡൊമിനിക് പ്രസന്റേഷൻ ആണ് നമ്മളോട് പ്രതികരിച്ചത്. അദ്ദേഹവും പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് പറയുകയാണ്, ഇനിയും ഇക്കാര്യത്തിൽ ഒരു അനിശ്ചിതത്വം തുടർന്നു പോകുന്നത് കേരളത്തിലെ സാധാരണ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. ആ അനിശ്ചിതത്വം മാറണം. എല്ലാ അർത്ഥത്തിലും ഒരു തെളിഞ്ഞ തെരഞ്ഞെടുപ്പ് ചിത്രത്തിലേക്ക് വരാൻ AICCയുടെ ഒരു നിർണായകമായ തീരുമാനത്തിന് കാത്തിരിക്കുകയാണ് എന്നാണ്. ഈ കാര്യങ്ങളൊക്കെ AICC പരിഗണിക്കുന്നുണ്ടോ? കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ wayanad DCC ഒക്കെ AICCയോട് പറഞ്ഞതാണ്, ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ മുൻനിർത്താതെ എങ്ങനെയാണ് പ്രചരണം മുന്നോട്ട് കൊണ്ടുപോവുക, ഇലക്ഷൻ ക്യാമ്പയിനുകളുമായി മുന്നോട്ട് പോവുക എന്ന ആശങ്ക പങ്കുവച്ചതാണ്. AICC ഇക്കാര്യങ്ങളിൽ കൃത്യമായ ഒരു പരിശോധനയും ഇടപെടലും നടത്തുമോ? അങ്ങനെ ഒരു തീരുമാനം ഇന്നെങ്കിലും പ്രതീക്ഷിക്കാമോ ശരത്?
ആനന്ദ്, ഇന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം ചേരുന്നുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ കഴിഞ്ഞ 5 ദിവസങ്ങളിലും ആവർത്തിച്ച വാക്കുകൾ തന്നെയാണ് ഇപ്പോഴും ആവർത്തിക്കേണ്ടുന്ന സാഹചര്യമുള്ളത്. അത്രമേൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നതിനാൽ തന്നെ ഇന്നും തീരുമാനമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷ കോൺഗ്രസ് നേതാക്കന്മാർ പങ്കുവയ്ക്കുന്നു. ഇന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗമുള്ളതിനാൽ തന്നെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ചുള്ള ചർച്ചകളിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. നിലവിലെ സാഹചര്യത്തിൽ മറ്റ് പല മണ്ഡലങ്ങളിൽ നിലവിലെ 262 സീറ്റുകളിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനിയും 100ഓളം സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായുള്ള ചർച്ചകൾ നടക്കുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു വിഷയവും ഏതായാലും പരിഗണനയ്ക്ക് വരുമെന്നാണ് വിലയിരുത്തുന്നത്. കാരണം മലപ്പുറം, wayanad, കോഴിക്കോട് DCCകളൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ആശങ്ക, കേരളത്തിൽ ഉടനീളം UDF സ്ഥാനാർത്ഥികൾ പ്രതിസന്ധി നേരിടുന്നുണ്ട് എന്നുള്ള കാര്യം AICC അറിയിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ AICCയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ, കേരളത്തിൽ നിന്നുള്ള നേതാക്കന്മാർ ഈ വിഷയത്തിൽ ഉടനൊരു തീരുമാനം ഉണ്ടാകണം എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഈ ഒരു തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിൽ വരുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് രാഹുൽ ഗാന്ധിക്ക് സ്വയം തീരുമാനമെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു വിഷയം കൂടിയാണ്. കാരണം പല മുതിർന്ന നേതാക്കന്മാരോടും സംസാരിക്കുമ്പോൾ അവർ പങ്കുവയ്ക്കുന്ന കാര്യമെന്ന് പറയുന്നത്, വിഷയം ഏതായാലും രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കണമോ അല്ലെങ്കിൽ മത്സരിക്കുന്നുണ്ട് എങ്കിൽ അത് എവിടെ നിന്നും ഉൾപ്പെടെയുള്ള വിഷയങ്ങളൊക്കെ തന്നെ രാഹുൽ ഗാന്ധിയുടെ പരിഗണനയിലുണ്ട്. എന്നാൽ rahul gandhi ഒറ്റയ്ക്ക് തീരുമാനമെടുക്കേണ്ടുന്ന വിഷയം കൂടിയാണ്. രാഹുലിന് തീരുമാനിക്കാം എന്നുള്ള രീതിയിലും മുതിർന്ന നേതാക്കന്മാർ പറയുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ രാഹുൽ ആകട്ടെ ഇതുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായും ഒരു ആശയക്കുഴപ്പത്തിലാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ BJPക്കെതിരെ മത്സരിക്കേണ്ടുന്ന, BJPക്കെതിരെ നേർക്കുനേർ പോരാട്ടം നടത്തേണ്ടുന്ന കോൺഗ്രസ് ഇടതുപക്ഷം ശക്തമായ ഒരു സംസ്ഥാനത്ത് വന്ന് BJPക്ക് ഒട്ടും വേരുറപ്പില്ലാത്ത സംസ്ഥാനത്ത് വന്ന് മത്സരിക്കുമ്പോൾ അത് ദേശീയ രാഷ്ട്രീയത്തിന്റെ പ്രചരണ ചിത്രം തന്നെ ആകെ മാറ്റിമറിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അത് രാഹുലിനെ കുഴക്കുന്ന ഒരു ഘടകമാണ്. അതുപോലെ തന്നെ മറ്റൊരു വിഷയമെന്ന് പറയുന്നത് വയനാടുമായി ബന്ധപ്പെട്ട് ദേശീയ തലത്തിൽ ഇപ്പോൾ BJPയും അതുപോലെ തന്നെ മറ്റ് ഒരു പ്രചരണം അഴിച്ചുവിട്ടിരിക്കുന്നത് ആ മണ്ഡലത്തിന്റെ സ്വഭാവവുമായി ബന്ധപ്പെട്ടാണ്. മുസ്ലിങ്ങൾ ഭൂരിഭാഗമുള്ള ഒരു മണ്ഡലത്തിൽ വന്ന് rahul gandhi മത്സരിക്കുന്നത് അത് ഒരു വലിയ ഒരു വിഷയമായി ഉയർത്തിക്കാട്ടപ്പെടുന്നുണ്ട്. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ BJP ഇതുമായി ബന്ധപ്പെട്ട പ്രചരണം പ്രത്യക്ഷത്തിൽ അഴിച്ചുവിട്ടിട്ടില്ല എങ്കിലും രാഹുൽ മത്സരിക്കാൻ തീരുമാനിക്കുകയാണ് എങ്കിൽ എന്തുകൊണ്ട് 450-ലേറെ ഹിന്ദു ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളിൽ മത്സരിക്കാതെ രാഹുൽ രണ്ടാമതൊരു മണ്ഡലമായി ഒരു ന്യൂനപക്ഷങ്ങൾ കൂടുതലുള്ള ഒരു മണ്ഡലത്തിൽ മത്സരിച്ചു എന്നുള്ള രീതിയിലുള്ള പ്രചരണം BJPയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് അദ്ദേഹം തീരുമാനമെടുത്ത ശേഷം അതുമായി ബന്ധപ്പെട്ടുള്ള പ്രചരണങ്ങൾ BJPയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതും രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പ്രതിസന്ധിയിലാക്കുന്ന ഘടകമാണ്. കാരണം ഉത്തരേന്ത്യയിൽ ഈ ഒരു പ്രചരണം അഴിച്ചുവിടുകയാണ് എങ്കിൽ അത് കോൺഗ്രസിന്റെ സാധ്യതകളെ ഉത്തരേന്ത്യയിൽ പൂർണ്ണമായും ബാധിക്കുമെന്ന്.
ശരത്ത്, ദയവായി ദില്ലിയിൽ നിന്നുള്ള വിശദാംശങ്ങൾ ഇനിയും ആവശ്യമാണ്. ദയവായി തുടരുക.